Hi dears, it's me MS from MS Solutions. നിങ്ങൾ അറിഞ്ഞോ? യെസ്, നമ്മുടെ സമഗ്രയുടെ ക്വസ്റ്റ്യൻ പേപ്പർ സൈറ്റിൽ കാണുന്നില്ല. അപ്പോഴാണ് കുട്ടികൾ ചോദിച്ചത്, സാർ അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ മാറുന്നുണ്ടോ? യെസ്, തീർച്ചയായിട്ടും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാറാനുള്ള സാധ്യതയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്നൊരു വാർത്ത വന്നിരിക്കുന്നത്. ആ വാർത്തയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. യെസ്, എന്താണത്? സ്കൂൾ ചോദ്യ പേപ്പറുകൾ മാറുന്നു. മാത്രമല്ല ഓണപ്പരീക്ഷ മുതൽ ഇത് നടപ്പാക്കുമെന്ന് വളരെ കൃത്യമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ, ഈ വീഡിയോ കാണുന്നത് 9ാം ക്ലാസ്സിലെയോ 10ാം ക്ലാസ്സിലെയോ കുട്ടിയാണെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഹൈസ്കൂളിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് 30% ഈസി ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതായത് ഈ വർഷം ഓൾ പാസ് സിസ്റ്റം എന്നുള്ള സംഗതി എടുത്തു കളഞ്ഞിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ആൻസർ എഴുതുന്ന സമയത്ത് ഒരു കുട്ടിക്ക് 30% മാർക്ക് നേടിയെങ്കിൽ മാത്രമേ ആ കുട്ടി പാസ്സാകുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓണപ്പരീക്ഷയിലും 30% ഈസി ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. മാത്രമല്ല 50% മീഡിയം ലെവലായിരിക്കും. മീഡിയം ലെവൽ, അതായത് ഒരു ആവറേജ് ലെവൽ ആയിരിക്കും 50% ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അതിനപ്പുറത്തേക്ക് പ്രിയപ്പെട്ട കുട്ടികൾക്ക് എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നത് ഈ ഒരു ഏരിയയിലാണ്. 20% ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് പ്യുവർ ഹാർഡ് ആയിരിക്കും മക്കളെ. അതായത് ഈ 20% ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ A+ നിർണ്ണയിക്കുന്നത്. 40 മാർക്കിന്റെ ഒരു വിഷയത്തിൽ 36 മാർക്ക് ലഭിക്കണമെങ്കിൽ, 80 മാർക്കിന്റെ ഒരു വിഷയത്തിൽ 72 മാർക്ക് ലഭിക്കണമെങ്കിൽ ഈ 20% നിങ്ങൾ ക്ലിയർ ചെയ്തേ പറ്റുള്ളൂ. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് A+ നഷ്ടപ്പെടും. ഫുൾ മാർക്ക് എന്ന സ്വപ്നം കഠിന കഠോരമാവുകയും ചെയ്യും ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി. ഓക്കെ, അപ്പൊ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഇത് മാത്രമല്ല മാറ്റം, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ 10% മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ട്യൂഷനിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ കുട്ടി ചോദിക്കുക, സാർ എന്താ ഈ MCQ എന്ന് പറഞ്ഞാല്? എടാ ഒന്നുമില്ല, ഒരു ക്വസ്റ്റ്യന് A B C D 4 options തരും. അതിൽ ഏതാണോ ശരിയായ ഓപ്ഷൻസ് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇത്രയേ ഉള്ളൂ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് കോപ്പി അടിക്കാനുള്ള ഒരു ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറയാം. പക്ഷെ പ്രയാസം അനുഭവിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വാർത്ത ചില്ലറ വാർത്തയല്ല. കാരണം ഏറ്റവും ലാസ്റ്റ് പറയുന്നുണ്ട്, ചോദ്യ മാതൃക SCERTയുടെ വെബ്സൈറ്റിലുണ്ട്, ക്ലസ്റ്റർ യോഗങ്ങളിൽ അധ്യാപകർക്ക് പരിശീലനം നൽകി. അതായത് ഓണപ്പരീക്ഷ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമായിരിക്കില്ല. തീർച്ചയായിട്ടും അതൊരു എട്ടിന്റെ പണിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരു ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കൈകളിലേക്ക് വരുമ്പോൾ സമഗ്രയിൽ വന്നിരിക്കുന്ന മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് നിങ്ങൾ പോയി പഠിക്കുന്നതെങ്കിൽ SCERTയിലെ ലെറ്റസ്റ്റ് ആക്സസും അതോടൊപ്പം തന്നെ ടെക്സ്റ്റ് ബുക്കിലൂടെ വരികളിലൂടെയും കടന്നു പോകാത്തൊരു കുട്ടിയാണെങ്കിൽ ഉറപ്പിച്ചോ, ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ട് നിനക്ക് എവിടെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു വിലയുണ്ടാവില്ല. കാരണം അത്രയും മാർക്ക് നിനക്ക് കുറവായിരിക്കും. പാരന്റ്സ് മീറ്റിങ്ങിലൊക്കെ നീ ഡൗൺ ആകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ക്ലാസ്സിലെ ടോപ്പറിലെ ആദ്യത്തെ 10 കുട്ടികളിലെ ഒരു കുട്ടിയാവാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെ നിന്നെ പേടിപ്പിക്കുന്ന, ഈ വർഷം ഫുള്ള് പേടിപ്പിക്കുന്ന വാർത്ത, ഒന്ന് സിലബസ് മാറി, രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ അടിമുടി മാറി, അല്ലെ? അപ്പൊ മാത്രമല്ല, സ്കൂളിലെ ടീച്ചേഴ്സ് പോലും ഇത് എങ്ങനെ പഠിപ്പിക്കണം എന്നൊരു അറിയാത്ത പ്രയാസം വന്നു. അപ്പോഴാണ് ക്ലസ്റ്റർ മീറ്റിംഗിൽ പരിശീലനം നൽകിയത്. ട്യൂഷൻ സെന്ററിലും ഓൺലൈൻ ക്ലാസ്സുകൾക്കൊന്നും നിങ്ങൾക്ക് പല സമയങ്ങളിലും കണ്ടത് മനസ്സിലാവാത്ത പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്സ് പോലെയുള്ള സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് ABCD FGHIJK എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് എന്തറിയില്ല, ആ ബേസും അറിയില്ല, കോൺസെപ്റ്റും അറിയില്ല. ഇതൊക്കെയാണെങ്കിലും ഇനി വേറൊരു പ്രയാസം കൂടി ഞാൻ പറയാം. ഇനിയാകെ 15 ദിവസം പോലും എണ്ണാൻ നിങ്ങളുടെ മുമ്പിലില്ല. വെറും 10ഓളം ദിവസങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. 10 ഇല്ല, 8 ദിവസമേ ഉള്ളൂ. ഓഗസ്റ്റ് 10-ല്. ഇനി വെറും 7 ദിവസങ്ങൾ കഴിഞ്ഞാൽ ഓഗസ്റ്റ് 18-ാം തീയതി എക്സാം തുടങ്ങിയാൽ ഒരു ദിവസം പോലും നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയില്ല. ഉറക്കമില്ലാത്ത രാവുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഓഗസ്റ്റ് 18 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് എക്സാമുകളാണ്. അതിൽ തന്നെ ഒരു ദിവസം 2 പരീക്ഷ വീതം വരുന്നുണ്ട്. മാത്രമല്ല ശനിയും ഞായറും ഗ്യാപ്പ് ഉണ്ടെങ്കിലും ശനിയും ഞായറും കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഫിസിക്സ് ആണ്. അത് കഴിഞ്ഞ് കെമിസ്ട്രി വരുന്നുണ്ട്, 2 സബ്ജക്റ്റുകൾ ഹിന്ദിയുടെ കൂടെ സോഷ്യൽ സയൻസ് വരുന്നുണ്ട്. ഇങ്ങനെ പല വിധത്തിലായിട്ടുള്ള നിങ്ങളെ എങ്ങനെയൊക്കെ പണി തരാൻ പറ്റുമോ അങ്ങനെയൊക്കെ തരാൻ പറ്റുന്ന എല്ലാവിധ പണികളും കൂടി ഒരുമിച്ചിട്ടാണ് 8ന്റെ പണി എന്ന് നമ്മൾ പറയാറുള്ളത്. ഇത് 8 അല്ല 18ന്റെ പണിയായിട്ടാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല എനിക്ക് നിങ്ങളോട് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്കുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് MS സൊല്യൂഷൻസിന്റെ എൻറ്റയർ ടീം എല്ലാ കാര്യങ്ങൾക്കും റെഡിയാണ്. നാളെ രാത്രി 7:30 ഈ വീഡിയോ കാണുന്ന കുട്ടികൾക്ക് MS സൊല്യൂഷൻസിന്റെ യൂട്യൂബ് ചാനലിൽ പ്രഡിക്റ്റഡ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ആ പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളി, കെമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്ട് നിന്റെ കയ്യിൽ അങ്ങോട്ട് ഗാലിയം വെച്ചതുപോലെയായിരിക്കും. ഗാലിയം കൈ വെച്ചാൽ എന്താ സംഭവിക്കുക? അലിഞ്ഞു പോകും. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അലിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേറെ ഒരു വഴിയുമില്ല. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് സിമ്പിൾ നോട്ട്സ് അല്ല, മൈക്രോ ബിറ്റ് നിങ്ങൾക്ക് കിട്ടും. ബിറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ. ഓക്കെ, അപ്പോൾ ഷോർട്ട് വീഡിയോസ് കിട്ടും, നോട്ട്സ് കിട്ടും, PYQ കിട്ടും. ഏറ്റവും ബെസ്റ്റ് സാധനം എന്താ അറിയോ? ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഞാൻ കണ്ടെന്താ അറിയോ? പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നമ്മൾ ഇപ്പോഴേ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ചാപ്റ്ററിലെയും ക്വസ്റ്റ്യൻസുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. മക്കളെ ഈ ക്വസ്റ്റ്യൻസ് പഠിക്കണം എന്നുള്ളത് വെറുതെ കൊടുക്കുകയല്ല, ഓരോ ദിവസവും 1 by 1 ആയി ഓരോ സബ്ജക്റ്റിലെയും ക്വസ്റ്റ്യൻസ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും വാട്സപ്പ് ചാനലിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചോദിക്കും, സാർ ഇതിന്റെയൊക്കെ ലിങ്കുകൾ എവിടെ? പിന്നെ കമന്റ് ബോക്സിൽ എന്താ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പിൻ ചെയ്ത ആദ്യത്തെ ലിങ്ക് നാളത്തെ കെമിസ്ട്രി ലൈവ്. അത് ലൈക്ക് അടിക്കാത്തവർക്ക് A+ കിട്ടൂല, പരീക്ഷ 8ന്റെ പണിയല്ല 36-ന്റെ പണി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ കെമിസ്ട്രിയുടെ MS പ്രഡിക്ഷനിൽ നാളെ രാത്രി 7:30 ലൈവ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അതിലെ നോട്ടിഫൈ മീ എനേബിൾ ചെയ്ത് ലൈക്ക് ബട്ടൺ അടിച്ചിട്ടില്ലെങ്കിൽ പൊന്നു മോനെ പൊട്ടും. പൊട്ടും എന്ന് പറഞ്ഞാൽ പൊട്ടും. എന്ത് പൊട്ടും എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളി. അതിന് രണ്ടാമത്തെ കാര്യം, വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സപ്പ് ചാനൽ ഇന്ന് ഫോളോ ചെയ്താൽ ഇന്ന് നിങ്ങൾക്കൊരു സർപ്രൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് സ്പെഷ്യൽ ആണ്, അതിൽ മൈക്രോ ബിറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, 9ാം ക്ലാസ്സിന്റെ ഓണപരീക്ഷയ്ക്കും എന്തുണ്ട്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, സോ ഈ ഒരു വാർത്ത മറക്കണ്ട, കാണാപ്പാടമല്ല, മനസ്സിലാക്കി എഴുതാൻ വേണ്ടി തന്നെയുള്ള ഒരു പേപ്പറാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷിക്കുന്നത് ആരിലേക്കാണ്? 10ാം ക്ലാസ്സിന്റെയും 9ാം ക്ലാസ്സിന്റെയും ഒക്കെ കുട്ടികളുടെ ഓണപ്പരീക്ഷ മുതലാണ് ഈ ഒരു പുതിയ രീതി കൊണ്ടുവരുന്നത്. മാത്രമല്ല, ഇതൊരു ഓർമ്മ പരിശോധനയാകില്ല പരീക്ഷ, ചിന്തിച്ച് എഴുതണം. അതായത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുള്ളത് ഇങ്ങനെ കാണാതെ പഠിച്ചു പോയി എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തേ കിട്ടുള്ളൂ? ഈ 30% നിങ്ങൾക്ക് കിട്ടും. 50%-വും 20%-വും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ കാണാതെ പഠിച്ചാൽ പോരാ, കോൺസെപ്റ്റ് ക്ലിയർ ആക്കി പഠിക്കണം. അതിന് MS സൊല്യൂഷൻസിന്റെ എൻറ്റയർ ടീം റെഡിയാണ്. ഈ ഒരു ബ്രേക്കിംഗ് ന്യൂസ് മാക്സിമം ഫ്രണ്ട്സിനോട് നിങ്ങൾ ഷെയർ ചെയ്ത് പറയുക. ദാ ഒരു എട്ടിന്റെ പണി വന്നിട്ടുണ്ട്, ചോദ്യപേപ്പർ പാറ്റേൺ മാറുന്നു. ഓക്കെ, സോ നമുക്ക് ഉഷാറാക്കാം കേട്ടോ. എല്ലാ സൊല്യൂഷൻസിനും എന്തുണ്ട്? Right solutions for your bright future. ആരാണത്? MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? ബൈ.